പ്രശസ്ത നടിയുടെ സഹോദരൻ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിൽ. സൗത്ത് ഇന്ത്യൻ സിനിമകളിലും ബോളിവുഡ് സിനിമകളിലും ഒരേപോലെ തിരക്കുള്ള പ്രശസ്തയായ നടിയാണ് Rakul Preet Singh. NGK, Theeran Adhikaaram Ondru എന്നീ തമിഴ് സിനിമകളിലൂടെയാണെങ്കിലും രാകുൽ മലയാളികൾക്കും സുപരിചിതയാണ്. രാകുലിന്റെ സഹോദരൻ അമൻ പ്രീതാണ് ഇപ്പോൾ ഹൈദരാബാദിൽ മയക്കുമരുന്ന് കേസിൽ 4 സുഹൃത്തുക്കളുടെ ഒപ്പം അറസ്റ്റിലായിരിക്കുന്നത്. തെലങ്കാന ആന്റി നാർക്കോട്ടിക് ബ്യൂറോ നൈജീരിയക്കാർ ഉൾപ്പെടെ 5 പേരെ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്തതിൽ ഒരാളാണ് അമൻ. അഭിനേതാക്കളും സംവിധായകരും മറ്റ് വ്യവസായിക പ്രവർത്തകരുടെയും ഇടയിൽ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നതും ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ 2020 സെപ്റ്റംബർ മാസത്തിൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ രാകുൽ പ്രീത് സിംഗിനെതിരെ സമൻസ് അയച്ചിരുന്നു. എന്നാൽ ഇതുവരെ രാകുൽ പ്രീത് സിംഗിനും അവരുടെ സഹോദരൻ അമർപ്രീത് സിംഗിനുമെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ടായിരുന്നില്ല. അവർ തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് അവകാശപ്പെട്ടിരുന്നത്. അന്വേഷണം തുടരുന്നതിന്റെ ഇടയിലാണ് ഇപ്പോൾ അമൻ 35 ലക്ഷം രൂപ വിലമതിക്കുന്ന 119 ഗ്രാം കൊക്കെയിനും 2 പാസ്പോർട്ടും 2 ബൈക്കും 2 സെൽഫോൺ എന്നിവയുമായി അറസ്റ്റിലായിരിക്കുന്നത്. 2011 പ്രശസ്ത നടൻ ഷാറുഖ് ഖാന്റെ മകൻ Aryan Khan high profile drug കേസിൽ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അന്വേഷണങ്ങളിലും രാകുലിന്റെ പേർ ഉയർന്നു വന്നിരുന്നു. സിനിമാ മേഖലയിലും മറ്റ് വ്യവസായിക മേഖലയിലും ഭയാനകമായ തരത്തിൽ ഡ്രഗ് ഉപയോഗം കൂടുന്നു എന്നാണ് ഇത്തരം ഓരോ സംഭവങ്ങളും വിലയിരുത്തപ്പെടുന്നത്.